പെൻഷൻ വൈകുന്നതിൽ സർക്കാരിനും കെ എസ് ആർ ടി സിക്കും കർശനമായ മുന്നറിയിപ്പ് നൽകി ഹൈക്കോടതി. പെൻഷൻ മുടങ്ങിയതിന്റെ പേരിൽ ഇനിയൊരു ആത്മഹത്യ ഉണ്ടാകരുതെന്ന് ഹൈക്കോടതി. ഇത്തരം സംഭവങ്ങൾ ദുഃഖകരമാണെന്നും K S R T C pension കിട്ടാതെ ആത്മഹത്യ ചെയ്യുന്ന സംഭവങ്ങളിൽ സർക്കാരിന് ദുഃഖം തോന്നുന്നില്ലേ എന്നും കോടതി ചോദിച്ചു. ഓഗസ്റ്റിലെ പെൻഷൻ ഉടൻ നൽകണമെന്നും കോടതി അന്ത്യശാസനം നൽകി.
പെൻഷൻ ലഭിക്കാതെ നിസ്സഹായതയിൽ K S R T C മുൻ ജീവനക്കാരൻ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ സർക്കാരിന് ദുഃഖം തോന്നുന്നില്ലേ എന്നാണ് ഹൈക്കോടതി ചോദിച്ചത്. പെൻഷൻ മുടങ്ങിയത് മൂലം ഇനിയൊരു ആത്മഹത്യ ഉണ്ടാകരുതെന്നും കോടതി താക്കീത് ചെയ്തു. കാട്ടാക്കടയിൽ വിരമിച്ച K S R T C ജീവനക്കാരൻ സുരേഷ് ആത്മഹത്യ ചെയ്ത സംഭവത്തിലാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഇടപെട്ടത്. പെൻഷൻ കിട്ടാതെയാണ് ആത്മഹത്യ ചെയ്തതെന്ന് സ്ഥിരീകരിച്ചിട്ടില്ലെന്ന സർക്കാരിന്റെ മറുപടിയാണ് കോടതിയുടെ വിമർശനം ക്ഷണിച്ചു വരുത്തിയത്. നാല് ആത്മഹത്യകൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് കോടതി വ്യക്തമാക്കി. ഇത്തരം സംഭവങ്ങൾ ദുഃഖകരമാണെന്നും ഇനിയും ആവർത്തിക്കരുതെന്നും കോടതി പറഞ്ഞു. ഓഗസ്റ്റിലെ പെൻഷൻ ഉടൻ നൽകണമെന്നും സെപ്റ്റംബറിലെ പെൻഷൻ നൽകാൻ വൈകരുതെന്നും കോടതി നിർദ്ദേശിച്ചു. ഓണമാണ് വരുന്നതെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഓഗസ്റ്റിലെ പെൻഷൻ ഒരാഴ്ചക്കുള്ളിൽ നൽകുമെന്നാണ് സർക്കാർ കോടതിക്ക് ഉറപ്പ് നൽകിയത്. Amrita News, Kochi.